അതുകൊണ്ട് സേഫായിട്ടുള്ള എല്ലുപൊടി നമുക്ക് കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് മെച്ചം.
അപ്പോൾ ഗ്രീൻ ഗ്രോത്ത് മാത്രമാണ് ഉപയോഗിച്ചത്.
പിന്നെ
പലപ്പോഴും നമ്മുടെ ഹൈറേഞ്ചിലെ കൃഷിയിടങ്ങളിൽ പന്നിശല്യം കൂടുതലുള്ളതുകൊണ്ട്.
ഇവിടെ എല്ലുപൊടി മാത്രമല്ല, അതിൻ്റെ കൂടെ വേപ്പും പിണ്ണാക്കൂടെ ഞാൻ ചേർത്താണ് ഉപയോഗിച്ചേക്കുന്നത്. കാര്യം ഇതിൻ്റെ അടുത്ത് തമിഴ്നാട് ബോർഡറാണ്, അതൊരു വനപ്രദേശമാണ്. അവിടുന്ന് പന്നിയും ഇതുപോലുള്ളതൊക്കെ എപ്പം വേണേലും ഇവിടെ കയറി വരാം. അതുകൊണ്ട് അത്ര സേഫായിട്ടുള്ള ഒരു ഏരിയ പോലും അല്ല ഇത് രാത്രി കാലങ്ങളിൽ. പന്നിശല്യം ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, ഇവിടെ പന്നിശല്യം ഇപ്പോഴില്ല. പന്നിക്കിത് എല്ലുപൊടിയുടെ ഒരു ഇത് ആകർഷണം ഉണ്ടെങ്കിൽ പോലും വേപ്പും പിണ്ണാക്കൂടെ വരുമ്പോൾ പന്നി ഇവിടുന്ന് മാറും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ചെല്ലാർകോവിലാണ്. ചെല്ലാർകോവിലേക്ക് എത്തുമ്പോൾ ഏലമല ബയോടെക് ലാബ് ബയോ ഇൻപുട്സ് ഉൽപ്പാദിപ്പിക്കുകയും കർഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഏലമല ബയോടെക് ലാബ്. ഏലമല ബയോടെക് ലാബിൻ്റെ നടത്തിപ്പുകാരനാണ് ടോമിജ സാറ്. ടോമിജ സാറിൻ്റെ കൃഷിയിടത്തിലാണ് ഞാൻ എത്തി നിൽക്കുന്നത്. ഈ കൃഷി, ഏലം കൃഷിക്ക് അങ്ങ് എന്തൊക്കെയാണ് പ്രയോഗിക്കാറുള്ളത്?
ചെടികൾക്ക് കൂടുതൽ രോഗ ഹേതുവായേക്കുന്നത് ബാക്ടീരിയകളും ഫംഗസുകളുമാണ്. രണ്ട് സ്പീഷീസിനെ നമ്മൾ കൺട്രോൾ ചെയ്താൽ തന്നെ ചെടിയൊരു 90% നമ്മളുടെ കൈപ്പിടിയിലായി. അതിന് വേണ്ടിയിട്ട് ട്രൈക്കോഡർമ എന്ന് പറയുന്നതും സ്യൂഡോമോണസ് എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡ് തന്നെയാണ്. ആ ഫംഗിസൈഡിൻ്റെ ഉപയോഗം സ്യൂഡോമോണസ് ഒരു വർഷത്തിൽ 6 പ്രാവശ്യം ഇവിടെ സ്പ്രേ ചെയ്യുന്നുണ്ട്. അതായത് ഏറെക്കുറെ ഒരു 45 ദിവസം 50 ദിവസം ഇൻ്റർവെല്ലിൽ സ്യൂഡോമോണസ് ഒരു സ്പ്രേ ഉറപ്പ് വരുത്തുന്നുണ്ട്. അതുപോലെ ട്രൈക്കോഡർമ 3 പ്രാവശ്യവും ചെയ്യുന്നുണ്ട്. ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ മഴക്കാലത്ത്, മഴ നിന്നിട്ട് എത്രയാണ് ഒരു 4 ദിവസമൊക്കെ ആയുള്ളൂ, കണ്ടമാനം മണ്ണിൻ്റെ ഘടന മാറ്റം മാറുകയുണ്ടായി. ജൈവാംശങ്ങളധികം ഇവിടുന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് പോയി. അഴുകൽ വളരെ രൂക്ഷമാണ് ഈ മേഖലയിൽ മൊത്തം. പക്ഷേ എൻ്റെ ഈ തോട്ടത്തിൽ എനിക്കങ്ങനെ ഒരു തലവേദനയെ വന്നിട്ടില്ല അഴുകൽ എൻ്റെ ചെടിയെ ബാധിക്കുന്നത്. അതിൻ്റെ മുഖ്യ കാരണം ട്രൈക്കോഡർമ സമയത്ത് ഞാൻ ചെടികൾക്ക് ഇടുന്നതുകൊണ്ടാണ്. പ്രധാനമായിട്ട് തളിച്ചു കൊടുക്കുക.
ട്രൈക്കോഡർമ ഇട്ട് കൊടുക്കുക, സ്യൂഡോമോണസ് തളിച്ചു കൊടുക്കുന്നു അല്ലേ?
അതെ,
ഇത് എത്ര ഇടവേളകൾ നമ്മൾ ചെയ്യേണ്ടി വരും?
ട്രൈക്കോഡർമ ഒരു വർഷത്തിൽ ഇവിടെ ഈ തോട്ടത്തിൽ ഒരു 3 പ്രാവശ്യം ചെയ്യുന്നുണ്ട്. സ്യൂഡോമോണസ് ഒരു 6 പ്രാവശ്യം ചെയ്യുന്നുണ്ട്. അത് മെയ് മാസം പകുതിയാകുമ്പോൾ തന്നെ ട്രൈക്കോഡർമ ചെയ്യണം. അതിന് മഴ വരാനായിട്ട് നോക്കരുത്. ട്രൈക്കോഡർമ ചെയ്തിട്ട് നന്നായിട്ട് നനവ് സൂക്ഷിച്ചാൽ മാത്രം മതി. ആ വരാൻ പോകുന്ന മഴക്കാലം നമുക്ക് സേഫായിട്ട് കടന്നു പോകാം. ഒന്നുകൊണ്ടും ആശങ്കപ്പെടേണ്ടതില്ല.
ഇപ്പോൾ നമ്മൾ കാണുന്നത് എത്ര വർഷം പ്രായമായിട്ടുള്ള ഏലച്ചെടികളത്?
ഇത് 4 വർഷം പ്രായമായ ഏലച്ചെടികളാണ്.
ഈ ഏലച്ചെടികളുടെ തണ്ടു തുരപ്പനെ നിയന്ത്രിക്കാൻ അങ്ങ് എന്താ ചെയ്യുന്നത്?
തണ്ടുതുരപ്പനെ നിയന്ത്രിക്കുന്നത് ബിവേറിയയും നീം ഓയിലും കൂടെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ ചെടി കുളിപ്പിച്ച് സ്പ്രേ ചെയ്യണം. അത് ഈ തട്ട വഴി ഒഴുകി ഇതിൻ്റെ ലാർവൽ സ്റ്റേജിലാണ് ബിവേറിയ അതിനെ അറ്റാക്ക് ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ ഹരിതകുനപ്പ ജലമെന്നും പറഞ്ഞൊരു ആയുർവേദ ഒരു ഫോർമുലേഷനുണ്ട്. അതിനകത്ത് ഈ തണ്ടുതുരപ്പിനെയൊക്കെ നിയന്ത്രിക്കുന്ന സസ്യങ്ങൾ തന്നെ നമുക്ക് പ്രകൃതിയിലുണ്ട്. അതിൻ്റെ ഒരു ഫോർമുല ഞാനിവിടെ ചെയ്യുന്നുണ്ട്. ആ സ്പ്രേയും കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യും. അപ്പം രണ്ട് എഫക്റ്റാണ് കിട്ടുന്നത്. തണ്ടുതുരപ്പിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, ചെടിയുടെ വളർച്ചയെ നമുക്ക് ഉത്തേജിപ്പിക്കാൻ പറ്റും.
ഈ തോട്ടത്തിൽ അങ്ങ് രാസവളങ്ങളോ രാസകീടനാശിനികളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല?
ഇല്ല, ഇതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട് കഴിഞ്ഞ മാസം എടുക്കുകയുണ്ടായി. സീറോയാണ് റെസിഡ്യൂൽ വാല്യൂ. ഒരു പെസ്റ്റിസൈഡിൻ്റെയും അവക്ഷിപ്തം ടെസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഇവിടെ ബയോ മാത്രമേ ചെയ്യുന്നുള്ളൂ.
എത്ര അകലത്തിലാണ് ചെടികൾ നട്ടിട്ടുള്ളത്?
ഇതൊരു ഏറെക്കുറെ ഒരു 9 അടി അകലത്തിലാണ്. 4 വർഷത്തിന് മുകളിലാണ് മിക്ക ചെടികളുടെയും പ്രായം.
ഈ കാലാവസ്ഥ മാറി മാറി വരുന്നു. ഇത്തവണയാണെങ്കിൽ നമുക്കറിയാം ഇടവിട്ട് ഇടവിട്ട് ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പം നമ്മുടെ ഈ ബയോ ഇൻപുട്സുകളുടെ പ്രയോഗത്തിൻ്റെ കാര്യത്തിൽ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
മഴ കൂടുതലായി കഴിഞ്ഞാൽ എന്ത് ഇൻപുട്സ് ഇട്ടാലും അത് ചെടിയുടെ ചോട്ടിൽ നിൽക്കുകയില്ല, അത് ഡ്രിഫ്റ്റ് ചെയ്ത് പോകും, ഒഴുകിപ്പോകും. ആ ഒരു സന്ദർഭത്തിൽ നമ്മളതിനെ പുതുക്കി ചെടിയുടെ ചോട്ടിലേക്ക് നിക്ഷേപിക്കുക എന്നത് മാത്രമേ ഉള്ളൂ ഒരു മാർഗം. അതിന് കലക്കി ഒഴിക്കുന്ന മെത്തേഡുണ്ട്, സ്പ്രേ ചെയ്യുന്ന മെത്തേഡുണ്ട്. ഇത് രണ്ടും ഒരു മഴക്കാലം കഴിയുമ്പോഴേ ഉടനെ ചെയ്താലേ ചെടിക്ക് ഉണ്ടാകാൻ പോകുന്ന ആ ഒരു അപകടാവസ്ഥയിൽ നമുക്ക് ചെടിയെ തിരികെ കൊണ്ടുവരാൻ പറ്റും. മഴ കഴിയുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഈ വർഷത്തെ അത്രയും മഴ സമീപകാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. മെയ് മാസം തുടങ്ങിയ മഴ ഈ ഒക്ടോബർ അവസാനം വരെ നീണ്ടു നിന്നു.
ഇപ്പോൾ നമ്മുടെ ഈ കായുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയാം. ഈ കായുടെ ഒരു പ്രത്യേകത എങ്ങനെയാണ്? ഈ മറ്റ് രാസവളങ്ങൾ രാസകീടനാശിനികളൊക്കെ പ്രയോഗിക്കുന്ന കൃഷിയിടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങയുടെ കൃഷിയിടത്തിലെ ഏലക്കായുടെ പ്രത്യേകതകൾ എന്താണെന്ന് പറയാം.
കായ്ക്ക് ഒരു 10% അല്ലെ 5% എന്ന് നമുക്ക് വേണമെങ്കിൽ നിജപ്പെടുത്താം. അത്രയേ ഇതിന് ചൊറിയുള്ളൂ. അതൊരു പ്രകൃതി നിയമം തന്നെയാണ്. അതിൽ കൂടുതൽ നമുക്ക് ചൊറിയെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാര്യം ഇതെല്ലാം നമ്മുടെ പ്രകൃതിയിലുള്ളതാണ്. അതിനെ മാക്സിമം കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നിടത്താണ് ഒരു കർഷകൻ്റെ വിജയം.
ഇത് എത്ര തവണ എടുത്ത ഒരു ഏലച്ചെടികളാണ് ഈ സീസണിൽ?
ഇവിടെ ഒരു 3 പിക്കിങ് കഴിഞ്ഞ് 3 പ്രാവശ്യം എടുത്തു കഴിഞ്ഞ് ഇനി നാലാമത്തെ പിക്കിങ് ഏറെക്കുറെ ആയിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ അത് ഇറങ്ങും.
ഈ കാസറ്റിക്സിൻ്റെ കാര്യത്തിലൊക്കെ
കാ സെറ്റിങ്സിലെ സ്യൂഡോമോണസാണ് ഏറ്റവും നല്ലത്. ഒരു സാധ്യതയില്ലാത്തടത്ത് ഒരു പൂ വിരിയും. ആ പൂവ് ഒരു കായായിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും.
ഉറപ്പാണ് ഇതല്ലേ?
ഉറപ്പാണ് സ്യൂഡോമോണസ്.
ഈ ബയോ ഇൻപുട്സ് പ്രയോഗിക്കുന്നത് ചിലവേറിയൊരു കാര്യമാണ്.
അത് തികച്ചും തെറ്റാണ്. ബയോ ഇൻപുട്സ് പ്രയോഗിക്കുന്നതാണ് മറ്റ് കെമിക്കൽ ഇൻപുട്സ് ഉപയോഗിക്കുന്നതിനേക്കാളും ഒരു 33-35% നമുക്ക് കുറവ് മതി. അത് ഉപയോഗിക്കുന്നതിൻ്റെ ഉള്ള ഒരു പണിക്കൂലിയാണ് അതിനകത്ത് കൂടുതൽ വരുന്നത്. ഇൻപുട്സിന് വില കുറവാണ്.